Bigg Boss സീസൺ സെവനിന്റെ വിന്നർ ആരായിരിക്കും? അനുമോള്, അനീഷ്, ഷാനവാസ്, ഇവര് മൂന്ന് പേരിൽ ഒരാളാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഈ സീസൺ പക്ഷെ അട്ടർ ഫ്ലോപ്പായി പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളം ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഏഴ് സീസണുകളിൽ ഏറ്റവും മോശമായ സീസണായിട്ട്, മോശമായ കണ്ടന്റായിട്ട്, മോശമായ ക്വാളിറ്റി ആയിട്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിന്റെ ആദ്യത്തെ അമ്പത് ദിവസം കഴിയുമ്പോഴുള്ള ഒരു അനാലിസിസ് എന്താണ് ഈ സീസണെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഇനി അപ്കമിങ് പ്രതീക്ഷകൾ, ഇതുവരെ കടന്നുപോയ സാധനങ്ങൾ എന്തൊക്കെയാണ്, വിന്നർ മെറ്റീരിയൽസ് ആരൊക്കെയാണ്, ആരൊക്കെയാണ് ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻസ്, എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനും അതുപോലെ തന്നെ ഈ അമ്പത് ദിവസത്തെ ഒരു ചർച്ചയും ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ഈ ബിഗ് ബോസിന്റെ ആദ്യത്തെ അമ്പത് ദിവസത്തെ കുറിച്ചിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കുറെ കാര്യങ്ങളും ഇഷ്ടപ്പെടാത്ത കുറെ കാര്യങ്ങളും ഉണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾ ഓരോന്നിനും കേട്ട് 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 അപ്പപ്പോ കമന്റ് ചെയ്ത് വരിക കേട്ടോ. ഒന്നാമത്തെ കണ്ടസ്റ്റൻസിന്റെ സെലക്ഷൻ ആണ്. കണ്ടസ്റ്റന്റിന്റെ സെലക്ഷനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഓരോരുത്തരുടെ ഓരോരുത്തരുടെയും ക്ലാസ്സിലുള്ള ഡിഫറൻസ് ആണ്. മീൻസ് ഇപ്പൊ ജിസേലിനെ പോലെ ഹൈ ക്ലാസ്സിൽ ജീവിക്കുന്ന എന്താ പറയാ ഒരാളും, അതുപോലെ തന്നെ അനീഷിനെ പോലെ മിഡിൽ ക്ലാസ്സിൽ ജീവിക്കുന്ന ഒരാളും, അല്ലെങ്കിൽ അനുവിനെ പോലെ സെലിബ്രിറ്റി ആയി ജീവിക്കുന്ന ഒരാളും, അപ്പൊ അങ്ങനെ വെറൈറ്റി ടൈപ്പിലുള്ള ക്ലാസ്സുകളിലുള്ള ആൾക്കാർ അവർ കൊണ്ടുവന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു എല്ലാ ബിഗ് ബോസുകളിലും ഒരു അത്യാവശ്യം സെലിബ്രിറ്റി സ്റ്റാറ്റസ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കടന്നു പോകാറില്ല. പക്ഷെ ഈ സീസണിലുള്ളതിൽ ഏറ്റവും എനിക്ക് തോന്നുന്നു റിച്ച് ആയിട്ടുള്ള ഒരാൾ ജിസയിലായിരിക്കും. കാരണം ജിസേലിന്റെ കയ്യിലൊരു വാച്ച് ഉണ്ട്. നിങ്ങൾ ജിസേലിന്റെ പോസ്റ്റുകളൊക്കെ നോക്കി അറിയാൻ പറ്റും, ഇരുപത് ലക്ഷം രൂപയാണ് ആ വാച്ചിന്റെ വില. അപ്പൊ അത്രയും ഹൈ ആയിട്ട് എന്താ പറയാ ഭയങ്കര റിച്ച് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് ജിസേൽ. അതുപോലെ തന്നെ ആര്യൻ, അതുപോലെ തന്നെ ഒരു മിഡിൽ ക്ലാസ് ടച്ചിൽ നിൽക്കുന്നതാണ് അതിനകത്തുള്ള ചെറിയ ചില ആർട്ടിസ്റ്റുകളും, പിന്നെ ഈ പറയുന്ന നമ്മുടെ കോമണർ ആയിട്ടുള്ള അനീഷും ഒക്കെ തന്നെ. അപ്പൊ ഇവരുടെ ക്ലാസ് ഡിഫറൻസ് വന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു കാര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിന്റെ മേക്കേഴ്സിനെയാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഒരു രീതിയിലുള്ള ടാസ്കുകളും ഇവർ കൊടുക്കുന്നില്ല. ഒരു രീതിയിലുള്ള ടാസ്കുകളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈവ് കാണുമ്പോഴത്തേക്ക് ഉറങ്ങി ഉറങ്ങി ചത്ത് വീഴുന്ന സാധനങ്ങളായിരിക്കും. എപ്പിസോഡിൽ നമുക്ക് കാണാനായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ടാവും, പക്ഷേ ലൈവിനകത്ത് ടാസ്കുകൾ വളരെ കുറവാണ്. അതിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപൊട്ടുന്ന ലെവലിൽ, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ രീതിയിലുള്ള ഒരു കണ്ടന്റ് ഉണ്ടാവുന്ന ലെവലിലുള്ള ഒരു ടാസ്കും ഈ അമ്പത് ദിവസത്തിൽ എൻ്റെ ഓർമ്മയിൽ പറയാനായിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. അത് മേക്കേഴ്സിന്റെ ഒരു പാഴ്ച തന്നെയാണ്. ടാസ്കുകളൊന്നും തന്നെ വളരെ വ്യക്തമായിട്ട് വർക്കാവുന്ന ലെവലിലുള്ള ടാസ്കുകൾ കൊടുക്കുന്നില്ല. എല്ലാം ഉറക്കം തൂങ്ങിയ ടാസ്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വീക്കിലി ടാസ്ക് തന്നെ ആദ്യത്തെ ഒരാഴ്ച വന്നു, പിന്നീട് ഇല്ലായിരുന്നു.
അതിനുശേഷം വീണ്ടും കൊണ്ടുവന്നു. ഇപ്പം നമുക്ക് ടാസ്കുകളെ കുറിച്ചെടുത്ത് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കൊണ്ടുവന്നൊരു ഭാഗ്യത്തിന്റെ പണപ്പെട്ടി എന്ന് പറയുന്ന ഒരു വീക്കിലി ടാസ്ക് ആയിരുന്നു അല്ലെ? അപ്പൊ അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഫസ്റ്റ് വീക്ക് തന്നെ നല്ലൊരു മത്സര ബുദ്ധി കൊണ്ടുവരാൻ പറ്റിയൊരു സാധനമായിരുന്നു. അത് പണിപ്പുരയിലേക്കുള്ള എൻട്രിക്ക് വേണ്ടി കൊണ്ടുവന്നതാ. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ആഴ്ച ഒന്നുമില്ലാതെ അഞ്ചാമത്തെ ആഴ്ച കിരീട യുദ്ധം കൊണ്ടുവന്നു. കിരീട യുദ്ധം കൊണ്ടുവന്നിട്ട് എന്തായി? നിങ്ങൾ എല്ലാവരും കണ്ടായിരുന്നോ അത് കിരീട യുദ്ധത്തിന്റെ വിഷയം? ഓക്കെ, നൂറെ അഭിലാഷും മിന്നിയും കൂടെ വന്ന സംഭവം ഉണ്ടല്ലോ. Then നൂതില ചെരുപ്പ് ഫാക്ടറി, അതും ഒരു പരാജയമായിട്ട് മാറി. ബി ബി ഹോട്ടൽ ബിഗ് ബോസിന്റെ ക്ലാസിക് ടാസ്ക് വരെ പരാജയപ്പെട്ട് വീഴുന്ന ലെവലിലോട്ടാണ് എത്തിയത്. Then ഈ പറഞ്ഞതുപോലെ ആദ്യത്തെ ക്യാപ്റ്റൻസി ഏഴിന്റെ പണി കൊടുത്തു. പിന്നെ എന്താ പറയുക, ബൊമ്മയെ അടിച്ചിടുന്ന ടാസ്ക് ഷാനവാസ് ക്യാപ്റ്റനായപ്പോൾ കൊടുത്തു. സൈക്കിൾ ചവിട്ടുന്ന ടാസ്ക് ആര്യൻ ക്യാപ്റ്റനായപ്പോൾ കൊടുത്തു. കയറ് കെട്ടഴിക്കുന്ന ടാസ്ക് നെവിൻ ക്യാപ്റ്റനായപ്പോൾ കൊടുത്തു. പിന്നെ പസിൽ സോൾവ് ചെയ്യുന്നത് അഭിലാഷ് ക്യാപ്റ്റനായപ്പോൾ കൊടുത്തു. സ്റ്റിക്കി നോട്ട് ബോർഡിൽ ഒട്ടിക്കുന്നത് ജിഷിൻ ക്യാപ്റ്റനായപ്പോൾ കൊടുത്തു. റോക്കറ്റ് പറത്തുന്നത് ഒനിയിൽ ക്യാപ്റ്റനായിട്ട് കൊടുത്തു. ക്യാപ്റ്റൻസി ടാസ്ക് അല്ലേ, നമുക്ക് വിട്ടുകളയാം, ഓക്കെ പോട്ടെ. ടാസ്കുകളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് വളരെ ഇതുവരെയും ഈ സീസൺ ഭയങ്കര താഴ്ന്ന ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ടി ആർ പി ഈ സീസൺ ഹിറ്റ് ആണോ ഫ്ലോപ്പ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ബൈ ടി ആർ പി ഇതിനൊരു പത്ത് പോയിന്റ് ഒക്കെ സംതിങ് ഉണ്ട് ടി വിയിലൊക്കെ. പക്ഷെ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ടി ആർ പി എന്ന് പറയുന്ന ഒരു സാധനത്തിനേക്കാളും ഇത് എത്രത്തോളം ജനപിന്തുണ, ജനങ്ങൾ ഇതിനെ ഏറ്റെടുക്കുന്നു, ജനങ്ങളിൽ ഉണ്ടാവുന്ന ഒരു ഇമ്പ്രഷനാണ് ഈ സീസണിന്റെ ഒരു വിജയം എന്ന് പറയുന്നത് അല്ലേ? അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. എനിക്ക് പേഴ്സണലി ഈ സീസൺ ഇഷ്ടപ്പെട്ടോ എന്ന് ഇല്ലേ എന്നുള്ളത് ഞാൻ അവസാനം പറയാം. പുതുമയുള്ള ഒരു സാധനങ്ങളും നമുക്ക് ഒരു വാവ് ഫാക്ടറായിട്ട് ഇതിനകത്ത് കിട്ടിയില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയുള്ള ഒരു കാര്യമാണ്. കാരണം ഇതിനകത്ത് കൊണ്ടുവന്ന പണിപ്പുര കൺസെപ്റ്റ്, അവരുടെ തുണിയും മണിയും വാങ്ങിച്ച് കെട്ടിപ്പറക്കി വെച്ചിട്ട് ആഴ്ചയിൽ ഒരിക്കൽ പണിപ്പുര തുറക്കുന്ന ലെവലിൽ ഒരു കളിക്കുന്ന എല്ലാം ഇതിനു വേണ്ടി, വേറെ ഒന്നിനും ഇല്ലാതെ തന്നെ ആദ്യത്തെ മൂന്നാഴ്ച നാലാഴ്ച അങ്ങനെ തന്നെ തൊലച്ചു വിട്ടു. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം അല്ല കളിക്കുന്നത്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ ടാർഗറ്റ് ആണ്. ഒരാളുടെയും പേരെടുത്ത് പറയുന്നില്ല, പേഴ്സണൽ ടാർഗറ്റ് ആണ് എല്ലാവരും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനാണ്. അതെല്ലാം കണ്ടന്റിന് വേണ്ടി കണ്ടന്റിന് വേണ്ടി എന്നുള്ള സാധനം പുറത്ത് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ സീസണിലും ആദ്യത്തെ ഒരു ഇരുപത് മുപ്പത് ദിവസം ആകുമ്പോൾ തന്നെ ഒരു വിന്നിങ് ക്വാളിറ്റി ഉള്ള ഒരാളെ അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേരെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോ അമ്പത് ദിവസമായി നമ്മളിപ്പോഴും സ്റ്റിൽ കൺഫ്യൂഷനിൽ നിൽക്കുവാണ്. അനുമോളുടെ പേര് കുറെ പേരൊക്കെ പറയുന്നുണ്ടായിരിക്കും, പക്ഷേ ഇപ്പോ ഒരു മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കും എന്നൊരവസ്ഥയിലാണ് ഈ ബിഗ് ബോസ് നിൽക്കുന്നത്. ഒരു കഥയിൽ എപ്പോഴും ബിഗ് ബോസ് കടന്നു പോകുന്ന ഒരു കഥയിലൂടെയാണ് അല്ലേ? ഇപ്പൊ ഈ സീസൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥയില്ല. എങ്ങോട്ടാ ഓരോ ദിവസം, ഒരു ദിവസം ഇങ്ങനെ, ഒരു ദിവസം ഇങ്ങനെ, ഒരു ദിവസം ഇങ്ങനെ. മറ്റേ നമ്മൾ കാണുന്ന ഈ ഒരു നോർമൽ ബിഗ് ബോസ് ആണെങ്കിൽ ഇതെങ്ങനെ ഒഴുക്കിനൊത്ത് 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 നമ്മൾ കണ്ടതിന്റെ ബാക്കി പോലെ ബാക്കി പോലെ കണ്ടുവരും. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വേറൊരു ലെവലിൽ അടി, ഉച്ചയ്ക്ക് എഴുന്നേൽക്കുമ്പോൾ വേറൊരു രീതിയിൽ അടി. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു സ്റ്റോറി ലൈൻ ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കണ്ടസ്റ്റൻസിന്റെ കുഴപ്പം മാത്രമല്ല, ടാസ്കുകൾ കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടിടത്ത് ഇംപ്ലിമെന്റ് ചെയ്യാത്തതിന്റെ കുഴപ്പമാണ്. വിന്നിങ് ക്വാളിറ്റി ആർക്കെങ്കിലും ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒത്തിണങ്ങിയ ആരും ഈ സീസണിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Means content, mind game, task wise എല്ലാം കൂടെ ഒത്തു വരുമ്പോഴത്തേക്കുമാണ് ഒരു വിന്നിങ് ക്വാളിറ്റിയോടെ വരുന്നത്. ഇതെല്ലാം ആർക്ക് എല്ലാവർക്കും ഇതിനകത്തുള്ള ആർക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചിലർക്ക് കണ്ടന്റ് കൊടുക്കാൻ കഴിവുണ്ട്, ചിലർ മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ട്, ചിലർ ടാസ്ക് കളിക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടെ ഒത്തു വരുമ്പോഴാണ് ബിഗ് ബോസിനകത്ത് നമുക്കൊരു വിന്നറിനെ കിട്ടുന്നത്. Then ഈ സീസണിന്റെ പ്രൊമോയിൽ നിന്ന് തന്നെ അടുത്ത് നമുക്ക് പറയാം, പ്രൊമോയ്ക്കകത്ത് എന്തെല്ലാം കാർഡുകൾ പറഞ്ഞിട്ടുണ്ടോ ഒരു കാർഡുകൾ ഇന്ന് വരെ ലാലേട്ടൻ വലിച്ച് കീറിയിട്ടുമില്ല. ഇതിലൊന്നും ഇല്ലാത്ത ഏഴ് കാർഡാണ് ഏഴ് കാർഡാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിൽ ബാക്കി തൊണ്ണൂറ്റിമൂന്ന് കാർഡുകൾ ഉൾപ്പെടെ ഏഴും തൊണ്ണൂറ്റിമൂന്നും കൂടെ നൂറ് കാർഡ് അവർ കളിച്ചിട്ടും ഒന്നിനെക്കുറിച്ചും ഒരു റിപ്ലൈയും ഇല്ല, ഒന്നും പറയുന്നുമില്ല. ആ പ്രൊമോ തന്നെ ഫുള്ള് ശോകമാണ്. അത് നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ആ പ്രൊമോക്കകത്തുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് നടക്കുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും ഒരു ചോദ്യവും ചെയ്യുന്നില്ല. പിന്നെ ലാലേട്ടൻ അസ് എ ഹോസ്റ്റ് എന്നുള്ള രീതിക്ക് ലാലേട്ടൻ കുറെ കാര്യങ്ങളിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീക്കും അതിനു മുന്നത്തെ വീക്കും അതിനു മുന്നത്തെ വീക്കോ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് നല്ല ലെവലിലുള്ള ഒരു ലാലേട്ടന്റെ ഒരു ഹോസ്റ്റിംഗ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് ഇതുവരേക്കും മലയാളം ബിഗ് ബോസിൽ നമ്മൾ കാണാത്തൊരു സാധനമാണ്. അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. നല്ല ലെവലിൽ ലാലേട്ടൻ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് നമുക്ക് തീരെ പരാജയമായിട്ടും എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. Then കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഒരു ഇഷ്ടം നമുക്ക് പേഴ്സണലി തോന്നും ഒരു പത്ത് അമ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പം. ഇന്ന് വരെ ഒരു റിവ്യൂവർ എന്നുള്ള രീതിക്ക് ഒരു കണ്ടസ്റ്റന്റിൻ്റെ അടുത്തും ഒരു ഇഷ്ടവും നമുക്ക് തോന്നാനുള്ള ഒരു സാധനം, ഒരു ഫാക്ടർ അവിടെ അവരാരും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇപ്പൊ അനീഷിൻ്റെ അടുത്തായാലും അനുമോളുടെ അടുത്തായാലും ഷാനവാസിൻ്റെ അടുത്തായാലും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം നമ്മൾ ഒരു സീസൺ കണ്ടുവരുമ്പോൾ ഒരു മുപ്പത് ദിവസമോ കഴിയുമ്പോൾ തന്നെ ഒരു കണ്ടസ്റ്റന്റേ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് വീഴും. ആ ഒരു ലെവലിലോട്ട് ഈ സീസൺ എത്തിയിട്ടില്ല. മീൻസ് ഇതിനൊരു കഥയില്ല, അതുകൊണ്ടാണ്. പിന്നീട് ബിഗ് ബോസിന്റെ ടീമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും ഭയങ്കരമായി ഫ്ലോപ്പായ ലെവലിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പേഴ്സണൽ കണക്ഷൻ നമുക്ക് ഒരു കണ്ടസ്റ്റന്റിന്റെ കൂടെയും കിട്ടുന്നില്ല എന്നുള്ളത് വാസ്തവം. ഡേ ബൈ ഡേ ഇവരെ നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പൊ വെറുത്ത് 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 പോകുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ക്വാളിറ്റി കണ്ടന്റ് എന്ന് പറയുന്നതും ക്വാളിറ്റി കണ്ടന്റ് എന്ന് പറയുന്നതും രണ്ട് സാധനമാണ്. ഇപ്പൊ കണ്ടന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈ പുതപ്പിന്റെ അടിയിലത് ആര്യൻ വന്ന് കിടന്നത്, ഇപ്പൊ തന്നെ നെവിൻ ഷാനവാസ് ഉണ്ട്, എല്ലാം നാറ്റക്കേസും തീട്ട കേസും അല്ലേ, സെക്ഷൽ കേസും. അല്ലാതെ നമുക്ക് നല്ല എന്തെങ്കിലും ഒരു സാധനം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടെ, അതായത് കുട്ടികൾക്കും അതുപോലെ യൂത്തിനും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സാധനം നമുക്ക് ഈ സീസണിൽ കിട്ടിയിട്ടില്ല. മൊത്തം മിക്കവാറും ഉള്ളതെല്ലാം പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ കണ്ടുകൊണ്ടിരുന്നത്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അങ്ങനല്ലല്ലോ, ഒരു നാല് ജനറേഷൻ, ലാലേട്ടൻ പറയുമ്പോൾ നാല് ജനറേഷൻ കാണുന്ന ഒരു പരിപാടിയാണ്. കൊച്ചൊരു അഞ്ച് ഒരു എട്ട് വയസ്സായ ഒരു കുട്ടി മുതൽ അങ്ങോട്ടുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്താണെന്ന് അറിയാം ഇപ്പോൾ കേരളത്തില്. അപ്പം അതിന് എല്ലാവർക്കും കൂടി കാണാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. കാരണം ഇവരുടെ ചന്ത വർത്താനം അല്ലെങ്കിൽ ഭയങ്കരമായ ചീഞ്ഞളിഞ്ഞ വർത്താനം, പുഴുത്ത വർത്താനം ആയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നീട് ഈ പറഞ്ഞ പോലെ പി ആറുകളുടെ കളി ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. കാരണം പി ആറുകൾ നിൽക്കും, അതിപ്പോൾ ഇന്ന ആൾക്കാരുടേതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ ആഴ്ചയും നമ്മുടെ കണ്ടസ്റ്റന്റിനെതിരായിട്ട് നിൽക്കുന്ന ഇന്ന ആളാണ്, അപ്പം നമുക്ക് അവരെ പുറത്താക്കണം. അതിന് വേണ്ടിയിട്ട് വീക്കായിട്ട് നിൽക്കുന്ന ആളുകളെ വോട്ട് കൊടുത്ത് അവിടെ നിർത്തും. ഇതിപ്പോൾ ഒരു പി ആർ എന്നല്ല, എല്ലാ പി ആറുകളും ചെയ്യുന്ന പരിപാടിയാണ്. ഇതിനകത്ത് പി ആറുകൾ തമ്മിൽ ജോയിൻ ചെയ്യും. എയുടെയും ബിയുടെയും പി ആറും കൂടെ ജോയിൻ ചെയ്ത് സി ആയി പ്രവർത്തിച്ചുകൊണ്ട് ഒരാളെ തന്ത്രപൂർവ്വം പുറത്താക്കും. ആ നിന്റെ കണ്ടസ്റ്റന്റിനും ഇവരെതിരാണ്, നമ്മുടെ കണ്ടസ്റ്റന്റിനും എതിരാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കണ്ടസ്റ്റന്റിനെ സേഫ് ആക്കാൻ അത്യാവശ്യം വോട്ട് കൊടുത്തിട്ട് ബാക്കി എല്ലാം കൂടെ മറ്റവനിക്ക് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റവർക്ക് കൊടുക്കാം, അപ്പൊ അവളെ സേവ് ആവും, ഇവളിങ്ങി ഇറങ്ങി വരും എന്നുള്ള ലെവലിൽ ചെയ്ത് പലപ്പോഴും ഇതെല്ലാം പാളിപ്പോയി. എന്താണ് ഈ പറയുന്ന പോലെ നമുക്ക് അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻസ് ആണ് ഈ സീസണിൽ കൂടുതലും കിട്ടിയിരിക്കുന്നത്. ഈ സീസണിൽ അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻസ് എന്ന് എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ള സാധനം, രഞ്ജിത്ത് ഔട്ടായി, ബിൻസി ഔട്ടായി, സരിക, ഷാരിക, രേണുസുധി, അപ്പാനി, ശൈത്യ, പ്രവീണ, മസ്താനി, ഇവർ ഇത്രയും പേര് എവിക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് പറയാനുള്ള ഒന്ന്, അപ്പാനി ശരത്തിന്റെ ഭയങ്കരമായ ഒരു എന്താ പറയുക അൺഫെയർ ആണെന്ന് എനിക്ക്, കാരണം ഈ സീസണിന്റെ ഒരു കണ്ടന്റ് ഒരു കഥയും അയാളിലൂടെ വരുന്നുണ്ടായിരുന്നു, ഉടലെടുത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അയാളെ പറഞ്ഞു വിട്ടു. Then ഈ പറഞ്ഞതുപോലെ പ്രവീൺ അത്യാവശ്യം നന്നായിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വരുന്നുണ്ടായിരുന്നു, അപ്പൊ പ്രവീണിനെ പറഞ്ഞു വിട്ടു. ആർ ജെ ബിൻസി രണ്ടാഴ്ചയിൽ നന്നായിട്ട് ആക്റ്റീവായിട്ട് നിന്ന ആർ ജെ ബിൻസിയും ആൾക്കാരടിച്ച് ദൂരെ എറിഞ്ഞു. ബാക്കിയൊക്കെ പിന്നെ നമുക്ക് സഹിക്കാം. ഷാരികയൊക്കെ ഇച്ചിരി ഒന്ന് ആക്റ്റീവ് ആയിരുന്നപ്പോൾ ഷാരികയും അടിച്ച് ദൂരെ എറിഞ്ഞു. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സമയം കിട്ടത്തില്ല. പിന്നെ എക്സെപ്ഷണൽ കേസിനകത്ത് എടുത്ത് പറയാനുള്ളത് മസ്താനിയുടെ കാര്യമാണ്. മസ്താനിയുടെ ലാംഗ്വേജ് നാക്ക് കുറച്ചും കൂടെ നന്നാക്കിയിരുന്നെങ്കിൽ മസ്താനി അതിനകത്ത് നല്ലപോലെ തുടർന്നേനെ. കാരണം നന്നായിട്ട് ഗെയിം അറിയാൻ പറ്റുന്ന ഒരാളായിരുന്നു, പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്തൊരു മൈൻഡ് ഗെയിമറായിട്ട് കണ്ടിരുന്ന ആളായിരുന്നു മസ്താനി വന്നപ്പോൾ. പക്ഷേ മസ്താനി തന്നെ കിട്ടിയ സാധനം കൊണ്ടിട്ട് ഉടച്ച് തൊലച്ച് വിട്ടത് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. Then ഇവിടെ എല്ലാവരും കളിക്കുന്നത് ഗെയിം ഒന്നുമല്ല, മൊത്തം ഇവരെല്ലാം ചെയ്യുന്നത് കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഈ അമ്പത് ദിവസവും ചെയ്യുന്നത് ഗെയിം എന്ന് പറയുന്ന ഒരു സാധനം ഇവർക്ക് ആർക്കുമില്ല, എല്ലാമേ കണ്ടന്റ്. മൈൻഡ് ഗെയിമർ എന്ന് പറയാനായിട്ട് എനിക്ക് ആരെയും തോന്നിയിട്ടില്ല, സത്യം ആരെയും തോന്നിയിട്ടില്ല. ഇതിനകത്തൊരു ടോപ്പ് ഫൈവിൽ വരുമെന്ന് എനിക്ക് തോന്നുന്ന അഞ്ചു പേരുടെ പേര് ഞാൻ പറയാം. നിങ്ങൾക്ക് ആരുടെ പേരാണ് തോന്നുന്നത് എന്നുള്ളത് മസ്റ്റായിട്ട് കമന്റ് ചെയ്യണം. ഞാൻ ഓർഡർ അനുസരിച്ചിട്ടല്ല പറയുന്നത്, ഇവർ ടോപ്പ് ഫൈവിൽ ഇവരുണ്ടാകും എന്ന് എനിക്ക് ഈ അമ്പത് ദിവസത്തെ അനാലിസിസിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അനു എന്തായാലും ടോപ്പ് ഫൈവിൽ കാണുമെന്ന് ഞാൻ കരുതുന്നു, ഷാനവാസ് കാണുമെന്ന് കരുതുന്നു, അനീഷ് കാണുമെന്ന് കരുതുന്നു, അക്ബർ കാണുമെന്ന് കരുതുന്നു. ഇവർ നാലുപേരും എന്തായാലും ഫിക്സ്ഡ് ആയിട്ട് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അഞ്ചാമത്തെ പൊസിഷനിൽ ഒന്നുകിൽ നൂറ ഇല്ലെങ്കിൽ ജിസേൽ, ഒന്നുകിൽ നൂറ ഇല്ലെങ്കിൽ ജിസേൽ, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ കയറും എന്നാണ് എനിക്ക് തോന്നുന്ന സാധനം. എൻ്റെ ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻസ് ഈ സംഭവമാണ്. ഇപ്പോഴത്തെ നിലവിലെ ഗെയിമിന്റെ പോക്ക് അനുസരിച്ചിട്ടാണ്, നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പോൾ ഒരു പണപ്പെട്ടി കൊണ്ടുവച്ച് അനീഷിന് പണം ആവശ്യമുണ്ടെങ്കിലോ ഷാനവാസിന് പണം ആവശ്യമുണ്ടെങ്കിലോ ഇറങ്ങിപ്പോ അത് മാറും. എന്നാലും നമ്മുടെ നിലവിലെ അവസ്ഥ അനുസരിച്ചിട്ട് ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻസ് ഇതാണ്. ഇനി ഒരു ടോപ്പ് ത്രീ പ്രഡിക്ഷൻസിലോട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി നമുക്ക് അത് എളുപ്പത്തിൽ പറയാൻ പറ്റും. പണപ്പെട്ടി ഒന്നും ആരും എടുത്തില്ല എന്നുണ്ടെങ്കിൽ അനു, ഷാനവാസ്, അനീഷ് ടോപ്പ് ത്രീ ആണ്. അതിലൊരു മാറ്റവും വരാൻ പോകുന്നില്ല, അത് അങ്ങനെ തന്നെ ആയിരിക്കും ഈ പോക്ക് അനുസരിച്ചിട്ടാണെങ്കിൽ. ഇനി വിന്നർ ആരാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിൽ ആര് വേണമെങ്കിലും വിന്നറാവും മക്കളെ, ആര് വേണമെങ്കിലും. കാരണം ഇപ്പൊ ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം വരെ അനു ആയിരുന്നു എല്ലാ കാര്യത്തിലും വോട്ടുകളിലും മുന്നിട്ട് നിന്നുകൊണ്ടിരുന്നതും, യൂട്യൂബ് പോളുകളിലായാലും അൺഒഫീഷ്യൽ പോളുകളിലും ഹോട്ട്സ്റ്റാർ പോളുകളിലും ഒക്കെ. പക്ഷേ ഇപ്പൊ അത് നേരെ ഷാനവാസിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്, ഷാനവാസിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ അനീഷിന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. പക്ഷെ അനീഷും ഷാനവാസും അനുവും കൂടി ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് പരസ്പരം നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് ഇവര് മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ തന്നെ വിന്നർ ആവാനുള്ള ഒരു സാധ്യതയുള്ളൂ. അക്ബർ ടോപ്പ് ഫൈവിൽ ഈ പറയുന്ന പോലെ കളിച്ച് കയറുന്നുണ്ട്, ടോപ്പ് ഫൈവിലോട്ട് എത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ top five predictions, winning predictions. Winning prediction നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു ഈ പതിനഞ്ച് ദിവസം ഇപ്പൊ ലാസ്റ്റ് നടന്ന രണ്ട് വീക്ക് കൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് അനുമോളെന്ന് കണ്ണും പൂട്ടി പറയാമായിരുന്നു. കാരണം അനുമോക്കാണ് വോട്ട് അത്രയും ജാസ്തി അധികമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ഷാനവാസ് ടൈറ്റ് കോമ്പറ്റീഷൻ കോമ്പറ്റേറ്റർ ആയിട്ട് കയറി വരുന്നുണ്ട്, അനീഷും ഒപ്പമുണ്ട്. ഇവര് മൂന്ന് പേരും കൂടെ ഉള്ളൊരു ടോപ്പ് ത്രീ ആണെങ്കിൽ നമ്മുടെ ഈ സീസൺ, ഇപ്പൊ ഈ നടക്കുന്ന സീസൺ വെച്ചിട്ട് ഇവർ മൂന്ന് പേരുള്ള ഒരു ടോപ്പ് ടോപ്പ് ത്രീ ആണെങ്കിൽ അത് ഫെയർ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്ന സാധനം. അതിനകത്ത് ആര് വിന്നർ ആവും എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. കളിക്കുന്നവർ, ഗെയിം കളിക്കുന്നവർ, അതിനകത്ത് ഗെയിം കളിക്കുന്നവർ വിന്നർ ആവട്ടെ. പിന്നെ ഈ സീസൺ ബാക്കിയുള്ള സീസണുകളിൽ നിന്നും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സീസൺ സീസൺ ത്രീ ആയിരുന്നു. Because അതിനകത്ത് ആവറേജ് കണ്ടന്റുകളായിരുന്നു ഉണ്ടായിരുന്നത്, പുതുമുഖങ്ങളാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു കണ്ടന്റ് ക്ഷാമോ അല്ലെങ്കിൽ നമുക്ക് ഫെമിലിയർ ആകാത്ത ഫേസസും ഒക്കെ അതിൻ്റെ ഒരു മാറ്ററാണ്. പക്ഷെ ഇപ്പോൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സീസണായി സീസൺ സെവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി ആറ് സീസണും എത്ര ആവറേജിലേക്കെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി കണ്ടന്റെങ്കിലും നമുക്ക് സീസൺ ത്രീയിൽ നിന്ന് കിട്ടിയിരുന്നു അല്ലേ? ക്വാളിറ്റി ആയിട്ടുള്ള കുറേ സാധനങ്ങൾ, നമ്മുടെ ഫിറോസ് ഖാനെയൊക്കെ പോലെയുള്ള ഒരു അടിപൊളി കണ്ടസ്റ്റന്റ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ഇതിലാർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് കൊടുക്കാനുള്ളൊരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എല്ലാം കണക്കാ, എല്ലാവരും കണക്കാണ്. അതിനകത്ത് ഒന്നോ രണ്ടോ പേരെ മാത്രം നമുക്ക് ഇത്തിരി മാന്യമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയാം. മാന്യമായിട്ട് സംസാരിക്കാനാണോ നല്ലത് കാണിക്കാനാണോ ബിഗ് ബോസ് വരുന്നത്? ബിഗ് ബോസിനകത്ത് എല്ലാ ഇമോഷൻസും അവിടെ കാണിക്കണം. ഏ കത്തുന്ന കത്തുന്ന ദേഷ്യപ്പെടുന്നതൊക്കെ ഓക്കെ ഫൈൻ, പക്ഷേ അതിനൊരു എന്താ പറയാ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇത് ഈ തറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറ തറയിലോട്ടാണ് ഇതിന്റെ പോകുന്നത്. അപ്പൊ എനിക്കതുകൊണ്ട് ഈ പറയുന്ന നമുക്ക് ബിഗ് ബോസ് കാണണം, നമുക്ക് വീഡിയോ ചെയ്യണം, കണ്ടന്റ് ചെയ്യണം, കാശ് കിട്ടണം, എല്ലാം ശരിയാണ്. പക്ഷെ എന്നാലും വെറും എനിക്ക് ഇതുവരെ കണ്ടതിൽ ഇത്രയും ഒരു എന്താ പറയാ നെഗറ്റിവിറ്റിയും ബുള്ളിയും പിന്നെ ഈ പറഞ്ഞ പോലെ ചന്തയും ഒക്കെ ഇതിനകത്തു നിന്നാണ് കിട്ടിയത്. വേറെ എന്താ ബിഗ് ബോസ് ഇന്നും കിട്ടിയില്ല. ചന്ത വർത്താനമൊക്കെ വരും, ഒന്നോ രണ്ടോ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് തവണ. ആ തുടക്കത്തിൽ ആദ്യത്തെ ഒരു ഇരുപത് ദിവസത്തിനിടയ്ക്ക് ഒന്ന്, പിന്നെ അടുത്തൊരു അമ്പത് ദിവസത്തിനടുത്ത് ഒന്ന്, പിന്നെ ഒരു നൂറ് ദിവസത്തിനകത്ത് ഒന്ന്, ഇങ്ങനെയാണ് വരുന്നത്. ഈ ഇതിപ്പോ ഡെയിലി ഇത് തന്നെ, ഡെയിലി ഇത് തന്നെയാണ് പരിപാടി. നിങ്ങൾക്ക് എന്താണ് അമ്പത് ദിവസത്തെ കുറിച്ച് പറയാനുള്ളതെന്ന് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡ് വരട്ടെ, ഒന്നും കാണത്തില്ല, ഇപ്പം അമ്പതാമത്തെ ഡേ ആണല്ലോ, അതിന്റെ സെലിബ്രേഷൻ ഒക്കെ ആയിരിക്കും. അപ്പൊ അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട, ടോപ്പ് ഫൈവ് പ്രഡിക്ഷനും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.